കാസർഗോഡ് ചിറക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. കാസർഗോഡ് BRC block project coordinator Kasim T ഉദ്ഘാടനം ചെയ്തു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
കാസർഗോഡ് ചിറക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നായന്മാർമൂല ടാൽറോപ്പ് ടെക്കീസ് പാർക്കിലാണ് ഭിന്നശേഷി കുട്ടികൾക്കായുള്ള സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചത്. കാസർഗോഡ് BRC block project coordinator Kasim T ഉദ്ഘാടനം ചെയ്തു.
സ്വയം പര്യാപ്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നതിന് പിന്തുണ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മനോഭാവം വ്യക്തികളും സമൂഹവും ഏറ്റെടുത്ത് ചെയ്യേണ്ടതുണ്ട്. നേരത്തെ ഇവർ സൂചിപ്പിച്ചതുപോലെ, കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ നടത്തിയ ചില പിന്തുണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ആദ്യമായി ഈ ഒരു സംഘടനയെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ചിറക് കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ ജാസർ അലി അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് municipal chairman advocate V M Muneer, alliance club zone chairman S Rafeeq, ചിറക് കൂട്ടായ്മ വൈസ് ചെയർമാൻ എൻ എ മഹമ്മൂദ്, മഹമ്മൂദ് സദൻ, പി പി ഉമ്മർ നായന്മാർമൂല തുടങ്ങിയവർ പരിപാടിയിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. News bureau, Kasaragod.